ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടുത്തെ വീക്കെൻഡിൽ ഒന്ന് പുറത്തു പോയിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ വീഡിയോ എടുത്തു വെച്ചിട്ട് കുറച്ചായിട്ടുണ്ട്, മടി കാരണം അപ്ലോഡ് ആക്കാൻ വൈകിപ്പോയതാണ്.
സൈക്കിൾ പോണം, നമുക്ക് പോകുമ്പോൾ കുടിച്ചാൽ അത് കള്ളനായിക്കോട്ടെ.
അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ജിദ്ദയിലെ അമീർ സുൽത്താനിലെ യുവാക്കിക്കാണ് പോവണത്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ 5:30 ആയിട്ടുണ്ട് കേട്ടോ ടൈം. നമ്മുടെ റൂമിന്റെ അവിടെ നിന്ന് കുറച്ച് പോയാൽ മതി അവിടേക്ക്. അപ്പോൾ അതാ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വലിയൊരു മാളാണുള്ളത്. അതിന്റെ ഉള്ളിൽ കുറേ കടകളായിട്ട് centerpoint അങ്ങനത്തെ കുറേ കടകളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവിടെ ചെറിയൊരു വാട്ടർ ഡാൻസ് ഉണ്ട്, ഷർട്ടുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ കുറച്ച് മുമ്പ് വന്നിരുന്നു. അപ്പോൾ ഇവിടെ നല്ല കുട്ടികൾക്ക് പറ്റിയ നല്ല ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ അവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ വന്നിരുന്നാണ്ട് നമ്മൾ ജോഗിങ്ങിനൊക്കെ നടക്കാനൊക്കെ ഇറങ്ങണവർക്ക് പറ്റിയൊരു അടിപൊളി ആംബിയൻസുള്ളൊരു സ്ഥലമാണിത്. ഇങ്ങനെ ഏറെ കട്ടിപ്പിച്ചിട്ടേ ഉണ്ടൂല. എന്താ ഒച്ചറാണ്?
അപ്പുറത്ത് പോവാൻ
എന്തിനാ തെറ്റിയത് ഇജ്ജ്? ഇജ്ജ് എന്തിനാ തെറ്റിയത് പറയ്. അങ്ങനെ ദാ അതിന്റെ ഉള്ളിലേക്കൊക്കെ കയറിയിട്ടുണ്ട്. അതിന്റെ ബാക്ക് സൈഡിലുള്ള ഒരു വ്യൂ ആണിത്. ഇവിടെയാണ് നടക്കാൻ, ഞാൻ പറഞ്ഞല്ലോ നടക്കാനുള്ളവർക്ക് പറ്റിയൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണെന്ന് പറഞ്ഞല്ലോ. നല്ല കാറ്റാണ് ഇവിടെ, നല്ല ഭംഗിയാണ് ഇവിടെ കാണാനും. ഇതിന്റെ മുമ്പ് നമ്മൾ വന്നപ്പോൾ ഇവിടെ കുട്ടികൾക്ക് പറ്റിയ നല്ല ആക്ടിവിറ്റീസും ഊഞ്ഞാൽ അങ്ങനത്തെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു അന്ന്. അപ്പോൾ അതൊക്കെ ഇവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതൊന്നും ഒഴിവാക്കിയത് നമ്മൾ അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ ഏതായാലും വന്നതല്ലേ നമ്മൾ ആകെ അവിടെ നിന്ന് ചുറ്റിക്കറങ്ങി കുറച്ച് സമയം അവിടെയൊക്കെ ഇരുന്ന് സ്പെൻഡ് ചെയ്ത്.
ഇത് ഓപ്പൺ ആയ സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പം അങ്ങനത്തെ തിരക്കൊന്നുമില്ല. നമുക്ക് വൈകുന്നേര സമയങ്ങൾ വന്ന് ഇവിടെ വന്നിരുന്ന് ഇവിടെ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്, ഫുഡ് കഴിക്കണമെങ്കിൽ ഫുഡ് കഴിക്കുക, ഷോപ്പിംഗ് ചെയ്യണമെങ്കിൽ ഷോപ്പിംഗ് ചെയ്യുക ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു ആംബിയൻസുള്ള പറ്റിയൊരു സ്ഥലമാണ്. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തൂടെ നടന്നിട്ട് പിന്നെ സെൻറ്റർ പോയിന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി അതിൻ്റെ ഉള്ളത്തെ കളക്ഷൻസൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി. നല്ല അടിപൊളി ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല. ഞാനങ്ങനെയാണ്, നമ്മുടെ ലുലു മാളിൽ കയറിയാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ഡ്രസ്സ് വാങ്ങലൊന്നുമില്ല, എല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കാണും, കളക്ഷൻസൊക്കെ ഒന്ന് കാണും. നല്ല ഭംഗിയുള്ള നല്ല മോഡൽ ഡ്രസ്സുകളൊക്കെ ഉണ്ടായിരുന്നു. കളക്ഷൻസ് മാത്രമല്ല കേട്ടോ, നല്ല റേറ്റും ഉണ്ട് ഡ്രസ്സിനൊക്കെ. എനിക്കങ്ങനെ അത്ര കുറേ പൈസ കൊടുത്തിട്ട് ഡ്രസ്സ് വാങ്ങണമെന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിയിട്ടൊന്നുമില്ല. കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, വാങ്ങാനും താല്പര്യമുണ്ട്. പക്ഷേ എനിക്ക് റേറ്റ് നോക്കുമ്പോൾ എനിക്ക് അത്ര പൈസ കൊടുത്ത് വാങ്ങാനൊന്നും തോന്നൂല ഡ്രസ്സൊന്നും. റേറ്റ് നല്ല കൂടുതലാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. റേറ്റിനെ അപേക്ഷിച്ച് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളായിരിക്കും അതൊക്കെ. നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. മോനിക്ക് ഞാൻ ഒരു കൂട്ടം ഡ്രസ്സ് എടുത്തിരുന്നു കുട്ടികളെ ഷോപ്പിൽ നിന്ന്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡ്രസ്സ് തന്നെയാണ്. അങ്ങനെ സെൻറ്റർ പോയിന്റിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി മുകളിൽ കുട്ടികളെ ഷോപ്പുണ്ട്. അപ്പോൾ അതിലൊന്ന് പോയി നോക്കാമെന്ന് കരുതി മോനിക്ക് പറ്റിയ ഡ്രസ്സ് എടുക്കാൻ. അങ്ങനെ മുകളിലെത്തി കുട്ടികളെ ഷോപ്പിൽ കയറി. ഇവിടെ പെൺകുട്ടികൾക്ക് നല്ല അടിപൊളി കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് പിന്നെ മോനിക്ക് ഒരു കൂട്ടം ഡ്രസ്സ് അവിടെ നിന്ന് എടുത്ത്.
അങ്ങനെ അതിന്റെ ഉള്ളൊന്ന് പുറത്തിറങ്ങിയപ്പത്തിന് ഏകദേശം ഇരുട്ടായിരുന്നു കേട്ടോ. പുറത്തിറങ്ങിയപ്പോഴാണ് ആ രാത്രിക്കത്തെ അവിടുത്തെ വൈബ് കിട്ടിയത് കേട്ടോ. ലൈറ്റുകളൊക്കെ വെച്ചിട്ട് ആകെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അവിടെ നല്ലൊരു ഭംഗിയുള്ള വാട്ടർ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ മോൻക്ക് നമുക്ക് കുറച്ച് നേരം ഇവിടെ ഇരിക്കാനുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ കുഞ്ഞു മക്കളെയൊന്നും ആ ഭാഗത്തേക്ക് വല്ലാതെ അടുപ്പിക്കരുത് പറയണം കേട്ടോ. ആ സെക്യൂരിറ്റി ആ വെള്ളത്തേക്ക് ഇറങ്ങും കരുതിയിട്ട് ചെറിയ മക്കളൊന്നും ആ ഭാഗത്തേക്ക് വല്ലാതെ ഇറക്കരുത് എന്ന് പറയാണ്. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ മോൻക്ക് കളിക്കാനൊന്നും അവിടെ ഒന്നും പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ നേരെ പാർക്കിക്ക് പോവാ പറഞ്ഞിട്ട് നേരെ പാർക്കിക്ക് പോകാൻ ഇറങ്ങിയതാണ്.
അങ്ങനെ അവിടുന്ന് തിരിച്ച് നമ്മൾ പാർക്കിലോട്ട് പോവുകയാണ്. അപ്പോൾ പോണ വഴിയിൽ ഒരു ബഗാലയിൽ കയറിയിട്ട് പിന്നെ അവിടുന്ന് കഴിക്കാനുള്ള സ്നാക്സൊക്കെ വാങ്ങിയിട്ട് പിന്നെ വീണ്ടും നമ്മൾ തിരിക്കാണ് പാർക്കിലേക്ക്. പാർക്കിലത്തെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴേക്കും എൻ്റെ ഫോണത്തെ ചാർജൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ വണ്ടിയിൽ ഫോണൊക്കെ കുത്തി വെച്ചിട്ട് പിന്നെ തിരിച്ച് പോന്നപ്പോൾ ചെറിയൊരു ഷോപ്പിങ്ങും ചെയ്തിരുന്നു നമ്മൾ റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള. അപ്പോൾ നമ്മൾ ഇവിടെ ജിദ്ദയിൽ തന്നെ പാണ്ടയിലാണ് കയറിയിട്ടുള്ളത്. കയറി ചെന്നപ്പോൾ തന്നെ കുറേ പ്ലാന്റ്സ് ആണ് കണ്ടത്. മണി പ്ലാന്റ് ആണ്, ഇൻഡോർ പ്ലാന്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വാങ്ങിയിട്ടൊന്നുമില്ല. നല്ല റേറ്റും ഉണ്ട് കേട്ടോ ഈ ചെടികൾക്കൊക്കെ. 45 റിയാലാണ്. നല്ല റേറ്റും ഉണ്ട്. അങ്ങനെ ട്രോളിയൊക്കെ എടുത്തിട്ട് കുറച്ച് ഫ്രൂട്ട്സും പച്ചക്കറിയും ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങുകയാണ്. അങ്ങനെ ഇതാ കുറച്ച് റോബസ്റ്റ് പഴം ഉണ്ടായിരുന്നു. ഇവിടെ വന്ന ഏത് ഭാഗത്ത് നോക്കിയാലും റോബസ്റ്റ് പഴമാണ് നമ്മൾ ഈ മാർക്കറ്റിലൊക്കെ കാണുള്ളൂ. നമ്മൾ മലയാളികളെ കടയിൽ ചെന്നാലാണ് ഈ നമ്മുടെ നാട്ടിലത്തെ നേന്ത്രപ്പഴമൊക്കെ കിട്ടലുള്ളൂ. എവിടെ ചെന്നാലും റോബസ്റ്റ് പഴമാണ് കാണൽ. അപ്പോൾ പിന്നെ തേങ്ങയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് തേങ്ങ വാങ്ങണം. നമ്മളിങ്ങനെ കേട്ടോ തേങ്ങ വാങ്ങൽ. ചിരകി വെച്ച തേങ്ങ ഉണ്ടാവും ഇവിടെ. നമ്മൾ ഇങ്ങനെയാണ് വാങ്ങാറ്.
അങ്ങനെ ഷോപ്പിങ്ങും ഔട്ടിങ്ങും ഒക്കെ കഴിഞ്ഞ് ഈ ഒരാഴ്ചത്തെ വീക്കെൻഡും ഇങ്ങനെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും നന്നായി ടയേർഡായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് പാർസൽ റൂമിലേക്ക് വാങ്ങി പോയേക്കാണ് ചെയ്തത്. പിന്നെ പുറത്തിരുന്ന് കഴിക്കാനൊന്നും നിന്നിട്ടില്ല, നല്ലോണം ടയേർഡായിരുന്നു. പിന്നെ അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ വീക്കെൻഡ് ഷോപ്പിങ്ങും ഔട്ടിങ്ങും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.